പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർച്ച് അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഇന്ന് ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, മറ്റ് ജീവിത മണ്ഡലങ്ങളിലേക്ക് പോകുന്നവരെ, ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും, കടന്നു പോകുന്ന വഴികളെ, സഞ്ചരിക്കുന്ന വാഹനങ്ങളെ, സംസാരിക്കുന്ന വ്യക്തികളെ, ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഈശോ ആശീർവദിക്കുന്ന. ഭവനരഹിതരെ, വസ്തുവില്ലാത്തവരെ, സ്ഥലമില്ലാത്തവർ, വഴിയില്ലാത്തവർ, അതുകൊണ്ട് വീട് വെക്കാൻ പറ്റാത്തവർ, അതുകൊണ്ട് വഴി നടക്കാൻ പറ്റാത്തവർ, വിറ്റുമാറ്റാൻ പറ്റാത്തവർ, വിവാഹം മുടങ്ങുന്നവർ, ഇങ്ങനെ എല്ലാ തടസ്സങ്ങളും എല്ലാ വിഷ വിഷമതകളും, അതുപോലെ തന്നെ തൊഴിലിൻ്റെ തടസ്സങ്ങൾ, ജീവിത തടസ്സങ്ങൾ, പഠനത്തിൻ്റെ തടസ്സങ്ങൾ, യാത്രയുടെ തടസ്സങ്ങൾ, രേഖാമൂലമായ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ കൽപ്പിക്കുന്ന. സമാധാനമില്ലാത്ത വീടുകളെ, സമാധാനമില്ലാത്ത വഴി, സമാധാനമില്ലാത്ത വ്യക്തികളെ, പിരിഞ്ഞു താമസിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, കർത്താവ് അകന്നു പോയിട്ട് ഒരിക്കൽ മറ്റ് ബന്ധങ്ങൾ അകപ്പെട്ടു പോയ മക്കൾ, മാതാപിതാക്കന്മാരെ തിരിഞ്ഞു നോക്കാത്തതിനും വിളിക്കാത്തതിൻ്റെ പേരിൽ പുകഞ്ഞു നീ കഴിയുന്ന മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. Lord, infuse Your Spirit. Lord, infuse Your Spirit of power and grace. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നീയും നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിൻ്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ തന്നെ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
റബി, അപ്പൊ അങ്ങ് എങ്ങനെ കണ്ടു എന്നെ എന്ന് ചോദിച്ചപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞില്ലേ, ഫിലിപ്പോസ് നിന്നെ കാണുന്ന മുമ്പേ ഞാൻ നിന്നെ കണ്ടു. അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അതിനെക്കുറിച്ച്, നിങ്ങൾ കേട്ടോന്ന് അറിയത്തില്ല.
എല്ലാ എല്ലാവരെയും കാണുന്ന ഒരു ഫിലിപ്പോസ് ഉണ്ടല്ലോ, നിൻ്റെ അമ്മ, നിൻ്റെ അപ്പൻ, നിൻ്റെ കൂട്ടുകാർ, അവരല്ലേ നമ്മൾ അറിയണത്. ഇവരൊക്കെ ഈ ഇവരൊക്കെ അറിയുന്നതിന് മുമ്പ് നിൻ്റെ ദൈവം നിന്നെ അറിയുന്നു. അതാണ് നിൻ്റെ അപകടം. ഫിലിപ്പോസ് അത് അതിൻ്റെ അപകടവുമാണ്, അത് നിൻ്റെ അനുഗ്രഹവുമാണ്. നിൻ്റെ കൂട്ടുകാർ കാണാത്തത്, നിൻ്റെ വീട്ടുകാർ കാണാത്തത്, നിൻ്റെ നാട്ടുകാർ കാണാത്തത് കാണുന്ന കർത്താവ്. കണ്ടാൽ അനുഗ്രഹമായി മാറുന്ന വിഷയമുണ്ട്, കണ്ടാൽ അപകടമായി മാറുന്ന വിഷയമുണ്ട്. കർത്താവിനെ സൂക്ഷിക്കുക. വിശ്വാസം സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിൻ്റെ വചനങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അപ്പം സുവിശേഷത്തിന് വിശ്വസിക്കേണ്ട ഓരോ ഭാഗങ്ങൾ, നിർദ്ദയനായ മുൻ വൃത്തെ മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട്, നാഥാനിയേൽ മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട്, സമറിയായ യോഹന്നാൻ മുന്നോട്ട് വെക്കുന്ന സുവിശേഷമുണ്ട്. അവശേഷിപ്പിക്കുന്ന സുവിശേഷം, അതിൽ വിശ്വസിക്കണം. ഇതിനെ ഇത് തന്നെയാണ് നമ്മൾ പത്രോസിലൂടെ കേട്ടത്. ഏഴ് എഴുപത് പ്രാവശ്യമോ എന്താണ്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. വളരെ വെളിപാടോടുകൂടിയാണ് ഈ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നമ്മളിലുണ്ടാകുന്ന പ്രശ് പല പ്രശ്നങ്ങളിലും അതിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിൻ്റെ ഉത്തരവാദി നമ്മളാണ്. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നത്തെ നമ്മൾ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലും കർത്താവിൻ്റെ കൈകളുണ്ട്. എന്നുവെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഉദ്ദേശിക്കുന്നത് നമ്മളെ സുവിശേഷവൽക്കരിച്ചുകൊണ്ട് എംപവർ ചെയ്യണം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആരും മനസ്സൊന്നും മടുക്കരുത്. പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിൽക്കേണ്ട പാഠങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പുരോഗമിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord.
അനാവശ്യം പറഞ്ഞുകൊണ്ട് വന്ന ആ വ്യക്തികൾക്കും ഒന്നും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഉപ്പ് വെതറി ദിവസവും പോയി രാവിലെ കാ കരിങ്കല്ലിലേക്ക് ഉപ്പ് വെതറുവാ ഞാൻ. ഉപ്പും വെതറി കാനയിലേക്ക് ഉപ്പ് വെതറും. അങ്ങനെയായിരുന്നു എൻ്റെ ആ കാര്യങ്ങൾ. ആ കാര്യങ്ങളെല്ലാം അമ്മ നിർവഹിച്ചത്. രണ്ടാമതായി എനിക്ക് വേറെ എനിക്ക് എൻ്റെ തൊണ്ണൂറ് വയസ്സോളമുള്ള അപ്പൻ നാലഞ്ച് വർഷത്തോളമായി നടക്കാനും മേലെ ഇരിക്കാനും മേലെ കിടക്കാനും മേല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. പല സർജന്മാരും പറഞ്ഞ് ഇത് ഡേഞ്ചർ, ഹെർണിയ വന്ന സിക്സ്റ്റീൻ എം എം ഹോളുണ്ട്. അപ്പം ഇത് ഹെർണിയ വന്ന പല പ്രമുഖ ആശുപത്രിയിലും പ്രമുഖ ഡോക്ടറെ അടുത്തും പോയിട്ട് അവർ ഇത് ഡേഞ്ചറാണെന്നും പറഞ്ഞ് തള്ളിത്തള്ളിയ. അപ്പോൾ ഇത്രയും പൈസയുള്ള അപ്പച്ചനെ ഓപ്പറേഷൻ ചെയ്ത് പിന്നെ ഉള്ളതും കൂടെ ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ വിചാരിച്ച് ഞാനിരിക്കുന്നപ്പോഴത്തേന്ന് അതിൽ നാല് പേരിൽ ഒരു സർജൻ പറഞ്ഞു ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും നല്ല പണി കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പം എന്നാ അപ്പം നല്ല ആശുപത്രികളിൽ വേറെ മാസ്ലീവ നോക്കി അവിടെ അഡ്മിറ്റ് ചെയ്യാൻ. അപ്പോഴത്തേന് ഒരു ഒരു നേഴ്സ് എന്നോട് പറഞ്ഞു അവിടെ നേഴ്സിംഗ് കെയർ ഗുണമല്ല, അപ്പം വേറെ ഉടനെ തന്നെ കാരിത്താസിൽ ഇത് ചെയ്യുന്നതിന് ഈ അപ്പച്ചന് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അപ്പച്ചൻ സുഖമായിട്ട് ഉറങ്ങുന്നു, സുഖമായിട്ട് ഭക്ഷണം കഴിച്ച്, സുഖമായിട്ട് ടോയ്ലറ്റ് പോകുന്നു, എല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ മനസ്സാ ഓപ്പറേഷൻ സക്സസ് സക്സസീവായിരുന്നു, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഈ രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനില്ല. അമ്മയെ, പരിശുദ്ധ അമ്മേനെ മുറുകെ പിടിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങളാണ്. ഇനി എനിക്ക് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ വർഷിക്കണമെന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. എനിക്കുണ്ട് ഇനിയും കാര്യങ്ങൾ പറയാൻ. അത് സമയത്തിൻ്റെ സമയത്തിൻ്റെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നെന്നുള്ളതായിരുന്നു. അതായത് ഈ അപ്പച്ചനെ ഓപ്പറേഷൻ ചെയ്യാൻ പോയപ്പം ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് അഞ്ച് ദിവസം മരുന്ന് മുടങ്ങേണ്ടതായിരുന്നു. അപ്പച്ചന് ഒരു ഒഴിച്ചിലുണ്ടായതിൻ്റെ പേരിൽ അപ്പച്ചന് ഗുളിക കൊടുത്ത് ആ ആൻജിയോപ്ലാസ്റ്റിയുടെ ഗുളികകളെല്ലാം നിർത്തി നിർത്തി അതേ ദിവസം തന്നെ അവർ ഓപ്പറേഷൻ ചെയ്തെന്നുള്ളതാണ്. അതിനകത്ത് ദിവസം കിടക്കുക, അല്ലെ ഒരാഴ്ച കിടക്കട്ടെ, അത് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞ അച്ഛ ഇരിക്കത്തില്ല, കിടക്കത്തിൽ നിൽക്കില്ല, ഡോക്ടറെ ചെയ്യുമെന്ന് പറഞ്ഞ അങ്ങനെ അങ്ങ് ചെയ്യുകയായിരുന്നു. ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഈ മെഡലും പിടിച്ചുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഈ ഡോക്ടറെ കാണുന്നതും അവിടെ ഞാൻ കൂടെ നിൽക്കുന്നതും കൂടെ എല്ലാം അത് മാത്രമേ ഉള്ളൂ. അമ്മയെ ഈ കാര്യത്തിൽ അമ്മ ഇത് ഇത് സക്സസ് ആയി തരണം, തന്നേ പറ്റൂ എന്ന് ഞാൻ മുട്ടിപ്പാടി പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും ഞാൻ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥായിയായ ഉയർത്തണമേ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രേക്ഷണ പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് ഞാൻ തന്നെ, ഞാൻ തെരുവ് മക്കൾക്ക് ചോറ്, അത് ഞാനും ഭാര്യയും തന്നെ ചോറ് വെച്ച്. പലരും പറഞ്ഞ ഈ കാറ്ററിംഗുകാരെ ഞാൻ തന്നെ, ഞാൻ പറഞ്ഞു ഞാൻ തന്നെയുള്ളൂ ചെയ്യുള്ളൂ. ഞാൻ അരി കഴുകി വാരിയിടുന്നു, ഞാനും ഭാര്യയും കൂടെ ഇത് പൊതിഞ്ഞ് കെട്ടി തെരുവ് മക്കൾക്ക് ഉച്ച സമയത്ത് ഉച്ച ഭക്ഷണം കൊടുക്കും. അത് പത്തും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും അമ്പത് വരെ പോയിട്ടുള്ള സമയങ്ങളുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് പൈസ, അതൊക്കെ ഇപ്പം വായ്പ ചോദിക്കാൻ വരുവാൻ ഞാൻ ഇച്ചിരി പൈസ അങ്ങ് കൊടുത്ത് ഈ തരുവാൻ വേണമെന്ന് പറഞ്ഞേക്കും. അപ്പം അങ്ങനെയുള്ള കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്യുന്നുണ്ട്. തെരുവുമക്കൾക്ക് ചെയ്യുന്നുണ്ട്, അല്ലാത്ത തീരെ ഇതുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ എന്നാൽ കഴിയാവുന്ന കാരണം എന്നാന്ന് വെച്ചാൽ നമുക്കുണ്ടായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ വിഷമിക്കുന്നു, അവർക്ക് കൊടുക്കുന്നു. അതുപോലെ ഇവിടുന്ന് ഞാനൊരു ചിലപ്പോൾ അഞ്ച് കെട്ട് വരെയും പേപ്പർ കൊണ്ടുപോയി കൊടുക്കും. ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷക്കാർക്ക് ഒരു ദിവസം ഒരു ഓട്ടോക്കാരൻ എന്നോട് ചോദിച്ചു, ഇത് ഇതുകൊണ്ട് എന്നാ പ്രയോജനം? ഞാനൊന്നും വിടില്ല, പിന്നെ കൊടുക്കാൻ മറ്റുള്ള ആൾക്കാർക്ക്, മറ്റുള്ള ആരും ചോദിച്ചില്ല, ഇതുകൊണ്ട് എന്നാ പ്രയോജനം എന്ന് ചോദിച്ചു. തിരസ്കരിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാം, നമ്മളവിടെ ഒന്നും പറയാൻ, നമ്മൾ തിരിച്ച് വേറെ ആർക്കെങ്കിലും കൊടുത്ത് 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
ഇനിയും എനിക്ക് ഈ ആൾത്താരയിൽ നിന്നൊരു സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സായിയായ സാക്ഷി ഉയർത്തണമേ എന്ന് ഞാൻ യേശുനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ പേര് ഡെൽമ. ഞാൻ ചേർത്തല തൈക്കൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഞെട്ടലിനുള്ളിൽ ഞരമ്പ് ജാമായി ഞാൻ കിടപ്പിലായിരുന്നു. പൂർണ്ണമായും ഞാൻ കിടപ്പിലായിരുന്നു. എനിക്ക് ഒരു മിനിറ്റ് പോലും ഒന്ന് എഴുന്നേറ്റിരിക്കാനോ നടക്കാനോ ഒന്നും എനിക്ക് പാടില്ലായിരുന്നു. പൂർണ്ണമായിട്ടും ഞാൻ കിടന്ന് ഇവിടെ എൻ്റെ ഭർത്താവും മകനും കൂടി എന്നെ താങ്ങിയാണ് എനിക്ക് ഭക്ഷണം വാരി തന്നുകൊണ്ടിരുന്നത്. കൊറോണ സമയമായതുകൊണ്ട് എനിക്ക് നന്നായി ചികിത്സയൊന്നും ലഭിച്ചില്ല. ആദ്യം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ വാ ആ ഹോസ്പിറ്റലിൽ ഐസൊലേഷൻ വാർഡാക്കി. അങ്ങനെ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട്. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത്. അൻപത്തി അൻപത്താറ് ദിവസം എനിക്ക് കിഴി പിടിക്കുകയും തടയുകയും അങ്ങനെ പ്രകൃതി ചികിത്സകളെല്ലാം ചെയ്ത്, ആയുർവേദമാണ് എനിക്ക് ആദ്യം ചെയ്തത്. ആയുർവേദ ചികിത്സ ചെയ്തിട്ട് അൻപത്താറ് ദിവസം ചികിത്സ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു കുറവുമില്ലായിരുന്നു. അവിടെ നിന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അതിന് അതിന് മുൻപായിട്ട് എന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയായിരുന്നു. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോഴൊക്കെ എം ആർ I എടുത്തപ്പോഴേക്കാണ് ഞരമ്പിനുള്ളിൽ ഡിസ്കിനുള്ളിൽ ഞരമ്പ് ജാമാണെന്നുള്ളത് കാണുന്നത്. അപ്പം ഡോക്ടറിനോട് പറഞ്ഞ് രണ്ട് ഓപ്പറേഷൻ വേണ്ടി വരും, ഞെട്ടലിനൊരു ഓപ്പറേഷൻ, കഴുത്തിന് കഴുത്തിന് താഴെയായിട്ടൊരു ഓപ്പറേഷൻ, അങ്ങനെ രണ്ട് ഓപ്പറേഷനാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ നിന്ന് എന്നെ ഓപ്പറേഷൻ ചെയ്യിപ്പിക്കാൻ ചേട്ടന് പേടിയായിട്ടാണ് എന്നെ തിരികെ വീട്ടിൽ കൊണ്ടുവന്ന് അതിനുശേഷം ഹോസ് ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്നത്. ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് അൻപത്തി അൻപത്താറ് ദിവസത്തെ ചികിത്സ ചെയ്തിട്ട് എനിക്ക് താൽക്കാൽ താൽക്കാലിക കുറവ്, എഴുന്നേറ്റൊന്ന് ഇരിക്കാം, പക്ഷേ എനിക്ക് കുമ്പിടാനോ ഭക്ഷണം നിവർന്നിരിക്കാനോ ഒന്നും പറ്റാതെ ഞാൻ വളരെ വിഷമിച്ച്. അതിനുശേഷം എന്നെ തങ്കിക്കവലയിലുള്ള ഒരു മന്ദിര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി പ്രകൃതി ചികിത്സ ചെയ്ത് പതിനൊന്ന് ദിവസം. ആ പ്രകൃതി ചികിത്സയും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴും ഒരുവിധം ഒന്ന് ചാരി ഇരിക്കുക അത്രമാത്രം എനിക്ക് സാധിക്കുന്നുള്ളായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എന്നെ നന്നായി അവർ അവർ നോക്കി, എന്നെ നന്നായി നോക്കി. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പഴയ ഒരു രീതിയിലേക്ക് എനിക്ക് വീടുകളിലെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാവുന്ന രീതിയിലേക്ക് ഞാൻ മാറിയത്. അപ്പോഴും എനിക്ക് കുമ്പിട്ട് ഒരു വസ്തു പോലെ ചെറിയൊരു സാധനം പോലെ കുമ്പിട്ടെടുക്കാൻ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് പ്രയാസമായിരുന്നു എനിക്ക് കുമ്പിടുമ്പോഴേക്കും. ഞാൻ അതൊന്ന് അറിയാതെ ഒന്ന് കുമ്പിട്ട് പോയാൽ ഭർത്താവും മകനോ വന്നതിനെ താങ്ങിയിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുന്നത്. ആ അവസ്ഥയിലായിരുന്നു ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. ഉടമ്പടി എടുത്ത ദിവസം ഞാൻ മാതാവിന് ഒന്നാമതായി എൻ്റെ ആ ഒരു നിയോഗം ഞാൻ സമർപ്പിച്ചിരുന്നു. മാതാവ്, എനിക്ക് പഴയതുപോലെ എനിക്ക് ഓടി നടന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ഇത്തിരി സ്പീഡിലാണ് ചെയ്യുന്നത്. എനിക്ക് അതേപോലെ എൻ്റെ വീട്ടിലെ ജോലിയാണേലും ഞാൻ സംസാരിക്കുന്ന എല്ലാ ഇത്തിരി സ്പീഡാണ്. അപ്പോൾ ആ ഒരു സ്പീഡിൽ ആ ഒരു ഇത് തന്നെ എനിക്ക് എൻ്റെ ജോലി എല്ലാം ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വരുന്നത്. വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയതിന് ശേഷം ഉടമ്പടി തൈലം ഞാൻ നടുവിന് പുരട്ടി അങ്ങ് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന മുടങ്ങാ ചൊല്ലിക്കൊണ്ടിരുന്ന്. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത സമയം തുടങ്ങി ചൂടുവെള്ളത്തിലാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ അതിയായ ചൂടിന് സമയത്ത് എനിക്ക് ആ ചൂടുവെള്ളം ഉപയോഗിക്കാൻ ഭയങ്കര പ്രയാസമായി. ചൂ അമിത ചൂട് കൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ, പ്രകൃതിയിലെ ചൂടത്, പിന്നെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്, വസ്ത്രമൊക്കെ ഇടുമ്പോഴേക്കും എനിക്ക് എന്തെന്നില്ലാത്ത ചൂട്, എനിക്ക് ഉറങ്ങാനൊക്കെ ഒക്കുന്നില്ല ചൂ ശരീരത്തിൽ ചൂട് കാരണം. അങ്ങനെ ഞാൻ വല്ലാതെ വിഷമിച്ച സമയത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉടമ്പടി ഉപ്പ് ഞാൻ പച്ചവെള്ളത്തിലിട്ട് ഞാൻ മാതാവിൻ്റെ നടയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പറ്റുന്നില്ല, രാത്രി കിടന്നുറങ്ങാനോ പകല് പോലും എനിക്ക് വസ്ത്രം ഇട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു ശരീരത്തിൽ ചൂട് കൊണ്ട്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഇന്ന് തുടങ്ങി എനിക്ക് പച്ചവെള്ളത്തിൽ കുളിക്കണം, പച്ചവെള്ളത്തിൽ കുളിക്കണം, അത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് നന്നായി ഒന്ന് ഉറങ്ങാൻ സാധിക്കണം. അങ്ങനെ ഞാൻ മാതാവിൻ്റെ നടയിൽ പോയിരുന്ന് വീട്ടിൽ വീട്ടിൽ തന്നെ മാതാവിൻ്റെ നടയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് ഉപ്പെടുത്തോണ്ട് വന്ന് പച്ചവെള്ളത്തിലിട്ട് ഞാൻ കുളിച്ച് നന്നായിട്ട്. സാധാരണ ഞാൻ കുളിക്കുന്നേക്കാൾ സാധാരണ ഞാൻ കുളിക്കുമ്പോൾ എനിക്ക് ചൂട് കൊണ്ടൊരു വിധത്തിലാണ് ഞാൻ കുളിച്ചോടി റൂമിനകത്തേക്ക് വരുന്നത്. അന്നാ പച്ചവെള്ളത്തിൽ കുളിച്ചപ്പോൾ ഞാൻ കുറേ സമയമെടുത്ത് ഞാൻ കുളിച്ച്, കസേരയിരുന്നാണ് ഞാൻ കുളിക്കണത്. ആ സമയത്ത് അങ്ങനെ കുറേ സമയമെടുത്തിരുന്ന് ഞാൻ കുളിച്ച് അതിൽ അന്ന് രാത്രി ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പിന്നെ ഇന്ന് നിമിഷം വരെ ഞാൻ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം എല്ലാ ദിവസവും ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ പച്ചവെള്ളത്തിലാണ് ഇപ്പോൾ കുളിക്കുന്നത്. എനിക്ക് യാതൊരു കുഴപ്പമില്ല. പഴയതുപോലെ തന്നെ ഇപ്പം എനിക്ക് എല്ലാ ജോലിയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ഭാരം എടുക്കാൻ പ്രയാസമായിരുന്നു. ചെറിയൊരു വസ്തു പോലും എനിക്ക് മുമ്പിട്ടെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ എനിക്കിപ്പോൾ ഒരു ഭാരം എടുക്കുന്നതിന് എന്ത് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഞാൻ വീട്ടിലെ ജോലി ചെയ്യുമ്പോഴേക്ക് എൻ്റെ ഭർത്താവും മക്കളൊക്കെ എനിക്ക് ആവശ്യമുള്ളത് വെള്ളം എല്ലാം എടുത്ത് എൻ്റെ അടു അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടാണ് അവർ പണിക്ക് പോകുന്നത്. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെ കലവും വെള്ളവും എല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഭക്ഷണം വേവിക്കുക എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം ഞാൻ ചെറുതായിട്ടൊരു നേഴ്സറി ചെടികളുടെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല. പരിശുദ്ധ അമ്മ നൽകിയ അനുഗ്രഹത്തെ ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുകൂടാതെ തന്നെ എനിക്ക് അസുഖമായിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഇടുപ്പിലൊരു ചെറിയ ഒരു കുരുവുണ്ടായിരുന്നു. ആ കുരു അത് ഞാൻ അത്ര കാര്യമാക്കിയില്ല. എനിക്ക് ഈ ഒരു അസുഖം വലുതായത് കൊണ്ട് അത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. കുറേ നാളുകൾ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴൊക്കെ അത് ഒരുമാതിരി ഒരു കറുപ്പ് നിറത്തിലായി ആ കുരു, പൊട്ടിപ്പോകുന്നില്ല. അങ്ങനെ ഞാൻ അതൊരു ഗൈനക്കോളജിസ്റ്റ് ഇടുപ്പിലായിരുന്നു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് പൊട്ടിപ്പോകുന്ന ലക്ഷണമൊന്നുമില്ല, അത് കറുപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്, ഒരിക്കലും അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഇല്ല, പിന്നെ മറ്റ് ദോഷങ്ങളിലേക്കൊന്നും പോകുന്നുമില്ല, അതുകൊണ്ട് നമുക്കത് എടുത്ത് കളയാം, തിയേറ്ററിലേക്ക് കയറ്റി ഓപ്പറേഷൻ ചെയ്ത് തന്നെ അത് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ അങ്ങനെ ഒരു ഓപ്പറേഷൻ ഞാൻ നേരത്തെ മുതലേ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഒരു ഭയമായിരുന്നു. നടുവിന് അസുഖം ഉണ്ടായപ്പോൾ എൻ്റെ ഭർത്താവ് ഓപ്പറേഷൻ ചെയ്യാൻ അനുവദിക്കാതെയാണ് ഞാൻ പ്രകൃതി ചികിത്സയ്ക്കും ആയുർവേദ ചികിത്സയ്ക്കിലൊക്കെ മാറിയത്. അപ്പോൾ ഇതും അങ്ങനെ ഒരു പ്രയാസം കൊണ്ട് ഞാൻ ചെയ്യിച്ചില്ല, വീട്ടിൽ പോന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം എടുത്ത്, പെട്ടെന്ന് തന്നെ ഉടമ്പടി തൈലയുടെ കാര്യം ഓർക്കണത്. അങ്ങനെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ ആ കുരുവിൽ പുരട്ടി പ്രാർത്ഥിച്ച് അഞ്ച് ദിവസം കൊണ്ട് ആ കുരു, മൂന്ന് വർഷം ഉണ്ടായിരുന്ന ആ കുരു വെറും അഞ്ച് ദിവസം കൊണ്ട് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയത് പോലും ഞാൻ അറിഞ്ഞില്ല. അവിടെ ഒരു പാട് പോലും ഇല്ല. ഡോക്ടറിനോട് പറഞ്ഞത് അത് നമുക്ക് എടുത്ത് കളയണം, കാര്യം ഒരു സഞ്ചി പോലാണ് അത് കാണുന്നത്, കുരുവാണെങ്കിലും ഒരു സഞ്ചി പോലാണ് അത് കിടക്കണത്. അപ്പോൾ ആ സഞ്ചി ഉൾപ്പെടെ നമുക്ക് എടുത്ത് മാത്രമെന്നായിരുന്നു ഡോക്ടറിനോട് പറഞ്ഞത്. പക്ഷെ അത് പൊട്ടിപ്പോയത് പോലും ഞാൻ അറിഞ്ഞില്ല. വെറും അഞ്ച് ദിവസം കൊണ്ട് ഉടമ്പടി തൈലം പുരട്ടിയപ്പോൾ അതെനിക്ക് പൊട്ടിപ്പോയി. ഇപ്പം ആ അമ്മ ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൂടാനുകൂടി നന്ദി പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ ഒരു ചെറിയ ഷെഡിലായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. അപ്പം ഞാൻ കാക്കനാട് ഒരു കമ്പനിയിൽ ജോലിക്ക് പോകുന്ന ഒരു കിറ്റക്സിൻ്റെ കമ്പനിയിൽ വർക്കിന് പോകുമായിരുന്നു. അപ്പം ഞാൻ വർക്കും കഴിഞ്ഞ് വന്നിട്ട് അത് ഞാൻ ഇതിൽ കാണിച്ച് ഇതിട്ടില്ല. വർക്കും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് തല പിറ്റേ ദിവസത്തേക്കുള്ള ജോലിയൊക്കെ രാത്രി ഞാൻ ഒതുക്കി വയ്ക്കും. അപ്പം ഞാൻ കുറച്ച് വിറക് കീറിക്കൊണ്ടുപോയി അകത്ത് വെച്ച്. അപ്പോൾ അന്ന് വൈകുന്നേരം ഞാൻ വന്നിട്ട് അരി വെച്ചിട്ട് വിറക് കൊണ്ടൊക്കെ എടുത്ത് വെച്ചിരുന്നു. പക്ഷെ ഞാൻ വിറക് തീയുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. വിറകെല്ലാം കൂടി കൊണ്ട് അകത്ത് വെച്ചപ്പോഴേക്കും അതേമേ തീ ഉണ്ടായിരുന്നല്ലോ. അത് ആ തീ ഒരു ചാക്കിലേക്ക് പിടിച്ച് തീ രാത്രി ഒരു മണി രാത്രി ആയപ്പോഴേക്കും എൻ്റെ ഷെഡ് ഷെഡാണ് എൻ്റെ വീട്. ആ വീടിന് തീ പിടിച്ച് രാത്രി ഒരു മണിയായപ്പോൾ കുഞ്ഞ് കുഞ്ഞെന്തോ അസ്വസ്ഥത തോന്നി. അവന് കക്കൂസെ പോകണം പറഞ്ഞ് എന്നെ വിളിച്ചെഴുന്നേപ്പിക്കണം. പക്ഷെ കുഞ്ഞ് കക്കൂസെ പോകാൻ വേണ്ടിയൊന്നും അല്ല വിളിച്ചെഴുന്നേപ്പിക്കണത്. കുഞ്ഞിൻ്റെ ഈ ഒരു പുക മണം ഉള്ളിലേക്ക് വന്നപ്പോഴും കൊച്ചിന് പ്രയാസം തോന്നി എഴുന്നേപ്പിക്കണത് എന്നെ. എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും എൻ്റെ വീടിനകത്ത് നല്ലപോലെ തീ ഇങ്ങനെ ആളിക്കത്തുന്നു. പക്ഷേ ആ തീ ആളിക്കത്തിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും മകനും കുഞ്ഞിനെ എടുത്തോണ്ട് ചാടി ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ആ തീ കെടുത്താൻ ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം വെച്ചാൽ അത് ഗ്യാസാണ് പൊട്ടിത്തെറിച്ച, ഗ്യാസിൻ്റെ തീയാണെന്നുള്ള പേടിയായിരുന്നു. അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനും ചേട്ടനും കുഞ്ഞും കൂടി കിടന്ന് പുറത്തുനിന്ന് കരഞ്ഞ് ഞങ്ങളുടെ അയൽപക്കത്തുകാരെല്ലാം ഓടി വന്ന് അവർ ഓടി വന്ന് അവരപ്പം തന്നെ തൊട്ടടുത്ത് വെള്ളമുണ്ട് മണ്ണുണ്ട്, പക്ഷെ ഇതൊന്നും അപ്പം ഞങ്ങളുടെ ബോധത്തിൽ വന്നില്ല. അയൽപക്കത്തുകാർ ഓടി വന്ന് അവർ വെള്ളവും മണ്ണും ഒക്കെ എല്ലാം കോരി എറിഞ്ഞ് തീ കെടുത്തി. കെടുത്തിച്ച് നോക്കുമ്പോഴൊക്കെ അത് വിറകാണ് കത്തി ആ അത്രയും തീപിടുത്തം ഉണ്ടായത്. പക്ഷേ എൻ്റെ വീടിനൊരു നേരം വെളുത്ത് നോക്കുമ്പോൾ എൻ്റെ വീടിന് ഒരു കുഴപ്പവും ഇല്ല. ആ ഒരു തട്ടിൻ്റെ അടി മാത്രമാണ് തീപിടുത്തം ഉണ്ടായത്. വീടിനൊരു കുഴപ്പമില്ല, ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. അത് അമ്മ നൽകിയൊരു അനുഗ്രഹമാണ്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. എനിക്ക് സാക്ഷ്യം പറയാൻ പേടിയാണ്. എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ജനങ്ങളെ അഭിമുഖിച്ച് നിന്ന് സംസാരിക്കാൻ എനിക്ക് ഭയം, ഒരു എന്തോ എനിക്കൊരു പേടി. ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാകില്ല, എനിക്കിത് ധൃതി ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞാൽ തരികയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഭയം എനിക്കുള്ളിലുണ്ടായിരുന്നു. ഇപ്പം അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയാൻ വന്നപ്പോഴും അച്ഛനോട് ഞാൻ പറഞ്ഞാ എനിക്ക് ഞാൻ പറഞ്ഞ ശരിയാകുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിലേക്കൊരു വചനമാണ് വന്നത്. അച്ഛനോട് പറഞ്ഞ് മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാനോട് പറഞ്ഞു. പക്ഷെ എൻ്റെ വച എൻ്റെ ഹൃദയത്തിലേക്ക് അപ്പോൾ വന്നൊരു വചനം ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇങ്ങനൊരു വചനം എനിക്ക് ഇപ്പം ഈ നിമിഷം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞ് വന്ന്. അപ്പോൾ എൻ്റെ ദൈവം നൽകിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പൊതിച്ചോറുണ്ടാക്കി medical college Vandanam medical college ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. കൂടാതെ ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെറിയൊരു ശതമാനം ഞാൻ പാവങ്ങൾക്ക്, രോഗികൾക്കായുള്ളവർക്കും എൻ്റെ അടുത്ത് വരുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ചെയ്യുന്നത് വസ്ത്രം, ഞാൻ ചെറിയൊരു കട നടത്തുന്നുണ്ട്, നേഴ്സറി, അതോടൊപ്പം തന്നെ ചെറിയൊരു തുണിക്കടയും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു നല്ല വസ്ത്രം ഞാൻ നല്ല ദിവസങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് കൊടുക്കും.
അതാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ പത്രം വാങ്ങി ഞാൻ വീടുകളിലല്ല, റോഡ് സൈഡിലും ബസ് സ്റ്റാൻഡിലുമാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഞാനിങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല. അത്രക്കും ഞാൻ തളർന്ന് ആ ഒരു അവസ്ഥയിൽ ഞാൻ കിടന്നു പോയൊരു വ്യക്തിയാണ്. പൂർണ്ണമായി ഒരു പ്രായത്തിൽ ഞാൻ കിടന്നു പോയപ്പോൾ ഞാൻ ശരിക്കും മാനസികമായി തളർന്നു പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പത്രം വാങ്ങി ഞാൻ നാട് ഇങ്ങനെ ഇതേപോലെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
എൻ്റെ പേര് അൽഫോൻസ മാത്യു. ഞാൻ കോട്ടയം അയർക്കുന്നത്ത് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അന്ന് ഉടമ്പടി എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. എനിക്ക് ഒത്തിരി ആലോചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലായി എനിക്ക് വേണ്ടിയിട്ട് വിവാഹങ്ങളൊക്കെ ഒത്തിരി നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അവസാനമായപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും. അപ്പം എല്ലാവരും പറഞ്ഞു മൂന്ന് മാസം കൊണ്ട് എല്ലാം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ദൈവം തമ്പുരാൻ്റെ വലിയൊരു അനുഗ്രഹം, മാതാവിൻ്റെ ഒരു വലിയ കൃപയാണ്. കൃത്യം ആ മൂന്ന് മാസം കഴിഞ്ഞ് ഉടനെ തന്നെ എൻ്റെ വിവാഹം നടന്ന്. മാതാവിന് ഏറ്റവും അധികം നന്ദി പറയുന്നു. പിന്നീട് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കളുടെ ഒന്നും വിവാഹം നടന്നിട്ടില്ലായിരുന്നു. ദൈവാനുഗ്രഹത്താൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴൊക്കെ നിയോഗമായിട്ട് വെക്കുമായിരുന്നു. രണ്ട് മക്കളുടെ വിവാഹം വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് നടന്നു കിട്ടി. അതുപോലെ എൻ്റെ സഹോദരൻ കുറേ നാളായി പോലീസിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവൻ ഒത്തിരി പഠിത്തമോ വിദ്യാഭ്യാസമോ ഒക്കെ ഉള്ളതാണ്. എം എസ് സി ഒക്കെ പാസ്സായതായിരുന്നു. എന്നാലേ സാധാരണ ഒരു പോലീസിൻ്റെ ഒരു ജോലി തന്നെയായിരുന്നു. ഒത്തിരി കഷ്ടപ്പാടുകളും അവനുണ്ടായിരുന്നു. ഇപ്പോൾ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് അവനിപ്പോൾ എസ് ഐ ആയിട്ട് പ്രൊമോഷൻ ലഭിച്ചു. പിന്നീട് മറ്റൊരു മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഞങ്ങളുടെ പപ്പായുടെ പെങ്ങളുടെ മകള് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിന്നാണ് വളർന്നത്. എൻ്റെ പപ്പായും അമ്മയാണ് അവളുടെ വിവാഹമൊക്കെ നടത്തി വിട്ടത്. അപ്പോൾ അവൾക്ക് മൂന്നാമത് ഒരു കൊച്ചുണ്ടായി. അത് സുഖപ്രസവത്തിലൂടെ തന്നെ ഒരു മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ കൂടെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങൾക്ക് ലഭിച്ചു. അതും മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നീട് എനിക്ക് എൻ്റെ ജോലിയിൽ എനിക്ക് ആദ്യം വളരെ ചെറിയ സാലറിയോടുകൂടിയുള്ള ജോലിയായിരുന്നു. എം എസ് സി ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് സാലറിയൊക്കെ വളരെ കുറഞ്ഞ കുറവായിരുന്നു ജോലി ഉണ്ടെങ്കിലും. അപ്പോൾ ഒരു പ്രൊമോഷനൊക്കെ വന്നെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും ഞങ്ങൾക്ക് സാലറി കൂടി കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഉട പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് എൻ്റെ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് തന്നെ എനിക്ക് പ്രൊമോഷൻ കിട്ടി. മാതാവ് അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും മാതാവിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷേർലി ദമനൻ. ഞാൻ ഹൈദരാബാദിൽ നിന്നാണ് വരുന്നത്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട് ഓൺലൈനിൽ ഉടമ്പടിയാണ് എടുത്തത്. അത് എടുത്തത് June fifteenth two thousand twenty ടൂവിലാണ് എടുത്തത്. അതെൻ്റെ ഒരു ആൻറ്റി മുഖാന്തരമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ വന്ന് എടുത്തത്.
ആദ്യത്തെ ഞാൻ നിയോഗം വെച്ചത് ആ, എൻ്റെ മകളുടെ കാനഡയിൽ പോകുന്നതിൻ്റെ ഇതിന് എന്ന് വെച്ചാൽ അഡ്മിഷൻ്റെ ഒക്കെ വേണ്ടിയായിരുന്നു. പക്ഷേ ആം, ഞാൻ ആക്ച്വലി ഞാൻ മോളോട് പറഞ്ഞു, ഒരു കോളേജിൽ അപ്ലൈ ചെയ്താൽ മതി, ആ, കിട്ടുവാണെങ്കിൽ പോയാൽ മതി. കാര്യം മോള് ഫാം ഡി ഡോക്ടർ ഫാർമസി കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു വിടാൻ. പക്ഷേ മോള് എനിക്ക് പോകണം മമ്മി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്തു. അപ്പം എൻ്റെ ആൻറ്റി പറഞ്ഞ ഉടനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൾ ഓൾറെഡി മെയിൽ അപ്ലൈ ചെയ്തു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞുകൊണ്ട് അവൾക്ക് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. കാര്യം ആ, അത്രയും പൈസയൊക്കെ ഉണ്ടാക്കണം, ട്വൻറ്റി ടു ലാക്സ് വേണം. അപ്പം ഞാൻ കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു, കുറേ സ്വർണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും തികയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ബാങ്കിൽ ലോണിന് വെച്ചു. ലോണിന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, ആം, എന്ന് വെച്ചാൽ കൊളാട്രൽ വെക്കുവാണെങ്കിൽ ആം, വസ്തു വസ്തു കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു മുപ്പത്തിമൂന്ന് വർഷത്തെ പേപ്പേഴ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ പേപ്പേഴ്സ് ഇല്ല, ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ പേപ്പേഴ്സേ ഉള്ളൂ.